വളരെ വില കുറവിൽ പകുതിയുടെ പകുതി വില മാത്രം ചോദിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടുമുണ്ട്. ഇതിലും ലാഭത്തിലൊരു പ്രോപ്പർട്ടിയും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അത്രയ്ക്കും വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നോക്കാൻ ആളില്ല. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ ആൾത്താമസവുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വളരെ വില കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. വീടിൻ്റെ വില ചോദിക്കുന്നില്ല. വീട് ഫ്രീ ആണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന്, അതായത് ഒരു മെയിൻ റോഡാണ്. ധാരാളം വണ്ടികളൊക്കെ പോകുന്ന ഒരു മെയിൻ റോഡാണ്. ആ മെയിൻ റോഡ് ചേർന്ന് നിങ്ങൾക്കൊരു നാൽപ്പത് സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീട് ഫ്രീ ആണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഈ വീഡിയോ കാണുന്ന വീട് ഫ്രീ ആണ്. അഞ്ച് ബെഡ്റൂമാണ് വരുന്നത്. അഞ്ച് ബെഡ്റൂം, അഞ്ച് ബാത്റൂം, രണ്ട് kitchen, work area, sit out, രണ്ട് ഹാള്, ബാൽക്കണി, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് ധാരാളം കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും ധാരാളം സ്പേസൊക്കെ ഉണ്ട്. ഇപ്പോൾ ആൾത്താമസം ഇല്ലാത്തത് കൊണ്ട് അതിൻ്റേതായ രീതിയിലൊക്കെ മാറ്റങ്ങളുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ നമുക്കത് കാണാം. ധാരാളം വണ്ടികളൊക്കെ പോകുന്നത് കാണാം. വീഡിയോയിൽ നമുക്കത് കാണാം. അത്രയ്ക്കും നല്ലൊരു സൗകര്യത്തിൽ ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടി വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് നമ്മൾ കണ്ടു. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നല്ല വലിപ്പമുള്ള ഹാള്. പ്രെയർ റൂമൊക്കെ ആണെങ്കിൽ സെപ്പറേറ്റാണ് പ്രെയർ റൂം കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള സ്റ്റെയർ കേസൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും നല്ലൊരു വീട് ഫ്രീ ആണ്. ഈ ഒരു വീട് ഫ്രീ ആണ്. കാരണം അത്രയ്ക്കും വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. നാൽപ്പത് സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിന് അഞ്ച് ബെഡ്റൂം അഞ്ച് ബാത്റൂമൊക്കെ ഉള്ളൊരു വീട്. വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു നല്ല വീതിയുള്ള ടാറിങ് റോഡ്, മെയിൻ റോഡ് ചേർന്ന് ധാരാളം വണ്ടികളൊക്കെ പോകുന്ന മെയിൻ റോഡ് ചേർന്ന് ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തി ചിന്തിച്ച് നോക്കുക. അങ്ങനെ നാൽപ്പത് സെൻറ്റ് സ്ഥലം, ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. അങ്ങനെ നാൽപ്പത് സെൻറ്റ് സ്ഥലവുമുണ്ട്. പിന്നെ ഈ ഒരു വീടാണുള്ളത്, മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടുമുണ്ട്. ഇപ്പോൾ വീട് ഫ്രീ ആണ്. സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി, ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഇനി വിലയിൽ കാര്യമായ രീതിയിൽ വിലയിൽ മാറ്റങ്ങളുണ്ടാവില്ല, ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. കാരണം അത്രയ്ക്കും വില കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ ഉഴവൂർ ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ടൗണാണ് ഉഴവൂർ. ഉഴവൂർ ടൗണിന് സമീപം നിങ്ങൾക്കൊരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടി നേരിൽ വന്ന് കാണുക. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. പകുതിയുടെ പകുതി വില മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു നാൽപ്പത് സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ വിളിക്കുക. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്കിനി ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.